ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവർഷത്തിലേക്ക് കിടക്കുമ്പോൾ ഇത്തവണ കുറച്ച് പുതിയ വെറൈറ്റി ഐറ്റംസുമായിട്ടാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇവ നിങ്ങൾക്ക് കണ്ടുപരിചയമുള്ള പ്ലാന്റ്സുകളായിരിക്കും. എന്നാൽ ഇതേവരെ ഓഫർ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ നൽകാത്ത പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഓഫർ വീഡിയോയിലിട്ട പ്ലാന്റ്സുകളും ആഡ് ചെയ്തിട്ടുണ്ട്. അൻപത് രൂപ മുതലാണ് പ്ലാന്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ബേഡ് ഓഫ് പാരഡൈസിൻ്റെ വൈറ്റ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. യെല്ലോ ആൻഡ് ബ്ലൂ ഒക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ഈ വൈറ്റ് വളരെ അടുത്ത കാലത്താണ് നമ്മുടെ നഴ്സറികളിലൊക്കെ എത്തിത്തുടങ്ങിയത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വിത്ത് പോട്ടായിരിക്കും പ്ലാന്റ്. നെക്സ്റ്റ് വൺ വരുന്നത് കക്കാടമുല്ലയാണ്. എല്ലാ സമയങ്ങളിലും എല്ലാ കാലാവസ്ഥയിലും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ജാസ്മിനാണ് കക്കാടമുല്ല. സ്റ്റാർ ജാസ്മിൻ എന്നും ഇതിന് പേരുണ്ട്. പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ ബഡ്ഡുകൾ ഉണ്ടാകുന്നത്. എന്നാൽ വിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളർ തന്നെയായിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാണ്. സ്നോ റോസിനെ കുറിച്ച് ഇനി ഞാൻ കൂടുതലായിട്ട് വീഡിയോസിൽ പറയുന്നില്ല. ഇത് ഒരുപാട് വീഡിയോസിൽ, ഒരുപാട് ഓഫർ വീഡിയോസിൽ ഉൾപ്പെടുത്തിയ ഒരു വെറൈറ്റിയാണ്. ഇത് റോസിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് അല്ല. വളരെ നാനോ ആയിട്ടുള്ള ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അറുപത് രൂപയാണ് price. Next one fish bone cactus plant ആണ്. ഇത് നമ്മുടെ നൈറ്റ് ക്യൂനിൻ്റെ ഒക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ് ആണ്. ഏകദേശം ഫ്ലവറും ആ ഒരു സൈസിൽ തന്നെയാണുള്ളത്. എന്നാൽ നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ നിലത്തോ ഒക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഹാങ്ങിങ് പോട്ടിലാവുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഫ്ലവർ ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ ലീഫുകൾ കാണാൻ വളരെ ഭംഗിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വൈറ്റ് മെലസ്ട്രോമയാണ്. വൈറ്റ് മെലസ്ട്രോമ പ്ലാന്റിൻ്റെ പരിചരണത്തിൽ ചെറുതായി ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല അടഞ്ഞ മഴയുള്ള സമയത്ത് പോട്ടിലാണ് ഈ പ്ലാന്റ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ മഴയത്തുനിന്ന് ചെറുതായി ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കേണ്ടതാണ്. ഡെയിലി വാട്ടറിങ് അത്യാവശ്യമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ജെയ്ഡ് പ്ലാന്റ് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഫുൾ ഇൻഡോറായി വെക്കരുത്. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം ഈ ഒരു പ്ലാന്റിനെ വെക്കാനായിട്ട്. ഇതിനെ നമുക്ക് ബോൺസായി ആക്കി എടുക്കാനും സാധിക്കും. നെക്സ്റ്റ് വൺ പൗഡർ പഫാണ്. പൗഡർ പഫിൻ്റെ റെഡ് കളർ വെറൈറ്റിയാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയുടെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ കട്ടിങ്സ് ഉപയോഗിച്ച് പിടിപ്പിച്ചതായതുകൊണ്ട് തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ പൂക്കളായി കിട്ടും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് മധുമാലതി പ്ലാന്റ് ആണ്. ഈ ഹൈബ്രിഡ് മധുമാലതിയുടെ ഒരു പ്രത്യേകത നല്ല ഡാർക്ക് കളർ പൂക്കളായിരിക്കും. പിങ്ക്, റെഡ്, മെറൂൺ ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. മാത്രവുമല്ല വലിയ ലീഫുകളുമാണ്. നോർമലി കാണുന്ന പ്ലാന്റിൽ നിന്നും ഇതിൻ്റെ ലീഫും ഫ്ലവറും വ്യത്യസ്തമാണ്. നെക്സ്റ്റ് വൺ കുറ്റിമുല്ലയാണ്.
ഡബിൾ പെറ്റൽ പൂക്കളോട് കൂടിയ കുറ്റിമുല്ല പ്ലാന്റിന് അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അറേബ്യൻ ജാസ്മിൻ അല്ല, ഇത് കുറ്റിമുല്ലയുടെ ഡബിൾ പെറ്റൽ മാത്രമാണ് കേട്ടോ. കുറ്റിമുല്ലയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോവില്ല, കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാകും. നെക്സ്റ്റ് വൺ വരുന്നത് ബാമ്പു ഓർക്കിഡാണ്. ഇതുവരെ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇങ്ങനൊരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ പരിചരണം ഒന്നും വേണ്ടാത്തൊരു ഓർക്കിഡ് വെറൈറ്റിയാണ് ഈ ബാമ്പു ഓർക്കിഡ്. എന്നാൽ എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാകുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്കൾ ക്യാപ്പ് പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് പെർമനൻറ്റ് വെറൈറ്റിയാണ്. സാൽവിയയോടൊക്കെ സാമ്യം തോന്നുന്ന ഒരു ഫ്ലവറും ലീഫുമാണ് ഈ ഒരു പ്ലാന്റിന് ഉള്ളത്. പ്ലക്ട്രാന്തസ് പ്ലാന്റിൻ്റെയൊക്കെ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. കട്ടിങ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ യെല്ലോ മാൻഡിവില്ലയാണ്. നാടൻ വെറൈറ്റി മാൻഡിവില്ലയാണ് കേട്ടോ, ഹൈബ്രിഡ് ടൈപ്പ് അല്ല. നന്നായി ക്രീപ്പ് ചെയ്ത് പോയി നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ല. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല പ്രതിരോധ ശേഷിയുള്ള പ്ലാന്റ്സുകളായിരിക്കും. പെട്ടെന്നുള്ള കേടുപാടൊന്നും ഇതിന് ബാധിക്കാറില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കാസിയ ബൈ ഫ്ലോറയാണ്. ഇതൊരു സ്രബ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്നില്ല, വർഷങ്ങൾ കൊണ്ടൊക്കെ ഒരു മരമായി മാറാറുണ്ട്. ഇതുപോലെ നമുക്ക് പോട്ടിലോ നിലത്തൊക്കെ ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് ഇതിൽ നിറഞ്ഞു പൂക്കളായിരിക്കും. കാസിയ ബൈ ഫ്ലോറയിൽ എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ ഒരു ടൈമിൽ ഫുൾ ഫ്ലവറിങ് ആയിരിക്കും ഈ ഒരു പ്ലാന്റിൽ കാണുന്നത്. നൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. കണിക്കൊന്ന ഫ്ലവറിനോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള പൂക്കളാണ് കാസിയ ബൈ ഫ്ലോറയുടെ പൂക്കൾക്ക്. നെക്സ്റ്റ് വൺ റെഡ് നൈറ്റ് ക്യൂനാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നൈറ്റ് ക്യൂൻ നോർമലി നമുക്ക് രാത്രികാലങ്ങളിൽ മാത്രമാണ് വിടർന്ന് നിൽക്കുന്നത്. എന്നാൽ രാത്രി സമയങ്ങളിലാണ് ഇത് സുഗന്ധം പരത്തുന്നത്. ഒരാഴ്ചയോളം ഈ പൂക്കൾ ഇതുപോലെ തന്നെ വിടർന്ന് നിൽക്കാറുണ്ട്. ചെറിയൊരു ഷെയ്ഡ് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ്. ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കണം. നെക്സ്റ്റ് വൺ ഓറഞ്ച് ടെക്കോമ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പൂക്കളും മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടാണ് കേട്ടോ പ്ലാന്റ് അയക്കുന്നത്. എൺപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ബിഗ്നോണിയ ക്രീപ്പറാണ്. ബിഗ്നോണിയ ക്രീപ്പർ നമ്മുടെ നോർമലായി കാണുന്ന ക്രീപ്പറുകളെ അപേക്ഷിച്ച് ഒരുപാട് പടർന്ന് പന്തളിച്ച് പോകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റി അല്ല. എന്നാൽ ഇതിൻ്റെ പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ ഗാർലിക് വൈൻ്റെ ഒക്കെ ഒരു ഫ്ലവറിനോട് സാമ്യം തോന്നാറുണ്ട്.
പോട്ടിലും നിലത്തും വളർത്തിയെടുക്കാവുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ ബിഗ്നോണിയ പ്ലാന്റ്. നെക്സ്റ്റ് വൺ തമ്പർജിയ ഇറക്റ്റയുടെ വൈറ്റ് കളറാണ്. നമ്മുടെ വൈറ്റ് മാൻഡിവില്ലയോടൊക്കെ ഈ ഒരു പൂക്കൾക്ക് സാമ്യം തോന്നാറുണ്ട്. കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ ഇതിൻ്റെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അറുപത് രൂപയാണ് പ്രൈസ്. കട്ടിങ്സ് ഉപയോഗിച്ച് പിടിപ്പിച്ച പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സിൽ ഈ ഒരു സൈസിൽ പോലും പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല കേട്ടോ. നെക്സ്റ്റ് വൺ മോർണിംഗ് ഗ്ലോറിയാണ്. പോട്ടിലും നിലത്തും അനായാസം വളർത്തി പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ബെസ്റ്റ് ചോയ്സാണ് മോർണിംഗ് ഗ്ലോറി പ്ലാന്റ്. വെറും അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം വള്ളിയൊക്കെ വീശി തുടങ്ങിയ ഈ ഒരു സൈസ് പ്ലാന്റാണ്. അടുത്തതായിട്ട് പ്രൈഡ് ഓഫ് ഇന്ത്യ, മണിമരുത് എന്ന പേരിലാണ് കോമൺ ആയിട്ട് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. ലെഗസ്ട്രോമിയയുടെ പൂക്കളോട് സാദൃശ്യം തോന്നുന്ന പൂക്കളാണ് ഈ പ്രൈഡ് ഓഫ് ഇന്ത്യയുടേത്. ഒരേ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ്സുകളാണിവ. ഈ ഒരു സൈസിലുള്ള കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റുകളാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ലോക്കസ്റ്റ് ആണ്. ബ്ലാക്ക് ലോക്കസ്റ്റ് എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു, ഇതൊരുപാട് വളർന്ന് വലിയ മരമായതിനു ശേഷമാണോ പൂക്കളുണ്ടാവുക എന്നുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഏഞ്ചൽ ബിഗോണിയാണ്. നല്ല ലീഫിന് തന്നെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ വെറൈറ്റിയാണ് ഏഞ്ചൽ ബിഗോണിയ. ചെറിയൊരു ഷെയ്ഡിൽ വളർത്തി നന്നായി പൂക്കളുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഏഞ്ചൽ ബിഗോണിയ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് തൊണ്ണൂറ് രൂപയ്ക്ക് അയച്ചു തരുന്നത്. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പെട്ടെന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ലീഫ് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്കും വളരെ ഭംഗിയാണ്. അടുത്തതായിട്ട് യെല്ലോ ജാസ്മിനാണ്. യെല്ലോ ജാസ്മിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സിന് എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. യെല്ലോ ജാസ്മിൻ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവാറില്ല. പ്ലാന്റ് അത്യാവശ്യം മെച്ചുറായ ശേഷമാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഒരുപാട് സുഗന്ധമുള്ള പ്ലാന്റ് അല്ല, എന്നാൽ ജാസ്മിൻ്റെ ഫ്ലവറിനോട് സാമ്യമുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ ക്യാപ്പൻസിസ് ആണ്. പോട്ടിലായാലും നിലത്തായാലും കൂടുതൽ പരിചരണമൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുത്ത് ഒരുപാട് ഫ്ലവറായി നിൽക്കാൻ സാധിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ടെക്കോമ ക്യാപ്പൻസിസ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹണി സക്കിളാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഹണി സക്കിൾ. ഒരുപാട് മെച്ചുർ ആകാതെ തന്നെ ഇതിൻ്റെ പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കളുണ്ടായി തുടങ്ങുകയും ചെയ്യും. ഈ ഒരു സൈസിന് അൻപത് രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വയലറ്റ് ജാസ്മിനാണ്. ഈ വയലറ്റ് ജാസ്മിൻ പ്ലാന്റും ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്.
എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടയ്ക്കിടെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിലാണ് നല്ല ബുഷിയായി നിന്നിട്ട് എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാവുകയുള്ളൂ. ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും ഇതിനെ ചെറുതായി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഇതിൽ പൂക്കളായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൺഫെൽസിയ. യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നാണ് ഇത് കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഈ ഫ്ലവർ കാണുമ്പോൾ തന്നെ അറിയാം. മൂന്ന് നിറങ്ങളിലാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഒരു പിങ്ക്, ബ്ലൂ ആൻഡ് വൈറ്റ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിൽ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവും. നല്ല അടഞ്ഞ മഴയത്ത് മാത്രമാണ് പൂക്കളൊന്ന് കുറയുന്നത്. അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഹൈബ്രിഡ് പിങ്ക് ലെൻഡാനയാണ്. ഡ്വാർഫ് വെറൈറ്റിയാണിത്. തൊണ്ണൂറ് രൂപയാണ് പൂക്കളായി തുടങ്ങിയ നല്ല ബുഷി പ്ലാന്റിന് പ്രൈസ് വരുന്നത്. നല്ല വെയിലാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഗാർലിക് വൈനാണ്. ഇതിൻ്റെ പൂക്കൾക്ക് കാണാനുള്ളൊരു ഭംഗി മാത്രമല്ല, ഈ പ്ലാന്റ് ഉള്ള സ്ഥലങ്ങളിൽ പാമ്പ് കൂടുതലായിട്ട് വരാറില്ല. ഇതിൻ്റെ കാരണം ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു ഗാർലിക്കിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് കുലുക്കി ചെടിയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് അന്വേഷിച്ച് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കുലുക്കി ചെടിയുടെ പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവർ ഒരു യെല്ലോ കളറിലാണ്. ഇതുപോലെ ഈ ഒരു സീഡ് ഇങ്ങനെ കുലുങ്ങുന്നത് കൊണ്ടായിരിക്കാം ഇത് കുലുക്കി ചെടി, പൂമ്പാറ്റ ചെടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. പൂമ്പാറ്റകളെ ആകർഷിക്കാനുള്ളൊരു കഴിവ് ഈ ഒരു പ്ലാന്റിനുണ്ട്. ഈ നാരോ ലീഫിലുള്ള പ്ലാന്റാണ് ഇതിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിന് പ്രൈസ് വരുന്നത്. ചെറിയ തൈകളാണ്, സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഈ കവറോട് കൂടി ഇതേപോലെ തന്നെയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. മണ്ണ് ഒഴിവാക്കാതെ വേണം നിങ്ങൾ പ്ലാന്റ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ക്ലറോഡെൻഡ്രമാണ്. വെള്ളക്കൊന്ന, മണിക്കൊന്ന, ചെയിൻ ഓഫ് ഗ്ലോറി ഇങ്ങനെ ഒരുപാട് പേരുകളിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇത് ക്രീപ്പറല്ല, സ്രബ് വെറൈറ്റിയാണ്. ഇതുപോലെ പോട്ടിലോ നിലത്തോ ഒക്കെ ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ പെട്രിയ പ്ലാന്റ് ആണ്. എഴുപത് രൂപയാണ് ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഈ ഒരു വീഡിയോയിൽ ഓഫർ പ്രൈസായിട്ട് വരുന്നത്. നോർമൽ പ്രൈസ് ഇതല്ല. ഡയറക്റ്റ് സൺലൈറ്റ്, നല്ല സൂര്യപ്രകാശം ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ പെട്രിയ പ്ലാന്റ്സ്. അടുത്തതായിട്ട് വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയാണ്. ഡ്വാർഫ് വെറൈറ്റിയാണ്, ഹൈബ്രിഡ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ അധികം ഹൈറ്റ് ഇല്ലാത്ത പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. എന്നാൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയയുടെ ഈ ഒരു ലീഫി പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡിലുള്ള ലീഫുകളാണ്. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ ലോണിലൊക്കെ ഒറ്റച്ചെടിയായിട്ടോ ഒക്കെ ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. അൻപത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. ഇതിനെ ഹാങ്ങിങ് പോട്ടിലൊക്കെയാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഒരു ഹാഫ് ഇൻഡോറായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ജിഫി പ്ലാന്റ്സുകളാണ്. അടുത്തതായിട്ട് വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടാണ്. വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള ഈ ഒരു പ്ലാന്റ് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും സ്ക്രബായിട്ടും നമുക്ക് വളർത്താവുന്നതാണ്. നിലത്തോ പോട്ടിലോ ഒക്കെ നമുക്ക് അനായാസം ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് മജന്ത ഡേസിയാണ്. മജന്ത ഡേസിയുടെ മൾട്ടി പെറ്റൽ വെറൈറ്റി അടുത്ത കാലങ്ങളിലാണ് നമ്മുടെ നഴ്സറികളിലൊക്കെ എത്തിത്തുടങ്ങിയത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റിന് എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് റോസീഡിയോ ആണ്. വൈറ്റ് റോസീഡിയോ അതുപോലെ തന്നെ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണാറില്ല. റെഡ് യെല്ലോയൊക്കെ നമുക്ക് പിന്നെയും യെല്ലോയാണ് കോമൺ ആയിട്ട് കാണുന്നത്. എന്നാൽ വൈറ്റ് വളരെ അടുത്ത കാലത്താണ് നമുക്ക് നഴ്സറികളിലൊക്കെ എത്തിത്തുടങ്ങിയത്. നല്ല പൂക്കളൊക്കെ ആയി തുടങ്ങിയ വലിയ പ്ലാന്റാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വാട്ടർ ജാസ്മിനാണ്. വാട്ടർ ജാസ്മിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. നല്ല സുഗന്ധമുള്ള ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് ഈ വാട്ടർ ജാസ്മിൻ. ഇതുപോലെ എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കൾ കാണാറുണ്ട്. റൈറ്റിയ എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ D T D C courier വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴി വേണ്ടവർക്ക് അങ്ങനെയും അയച്ചു തരാറുണ്ട്. കോഡ് അവൈലബിൾ അല്ല. ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. നൂറ് രൂപയ്ക്ക് താഴെയുള്ള പ്ലാന്റ്സുകൾ എടുക്കുമ്പോൾ മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും എടുക്കുമ്പോഴാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. അൺബോക്സിങ് സമയത്ത് പ്ലാന്റിൻ്റെ ഫോട്ടോയോ വീഡിയോയോ എടുത്തു വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കിട്ടുന്ന സമയത്ത് പ്ലാന്റ്സിന് വല്ല കംപ്ലയിൻസും ഉണ്ടെങ്കിൽ അടുത്ത തവണ പ്ലാന്റുകൾ എടുക്കുമ്പോൾ അയച്ചു തരികയോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ ചെയ്യുന്നതാണ്. പകൽ സമയങ്ങളിൽ നമ്മൾ പാക്കിങ്ങിൻ്റെ ഒരു തിരക്കിലാകുമ്പോൾ അധികവും കോൾ എടുക്കാനായിട്ട് സാധിക്കാറില്ല. അതുകൊണ്ട് എല്ലാവരും മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കൂ. Okay, thank you for watching.